രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് കൃത്യമായ മറുപടിയാണിപ്പോൾ Mohanlal നൽകിയിരിക്കുന്നത്. ഫേസ്ബുക്ക് ലൈവിലൂടെയായിരുന്നു അദ്ദേഹം നിലപാടുകൾ വ്യക്തമാക്കി രംഗത്തെത്തിയത്. പലരും പറയുന്നത് പോലെ പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ഇടമല്ല രാഷ്ട്രീയം, കാരണം ഇത് കേരളമാണ് എന്നായിരുന്നു Mohanlal ഇന്റെ പ്രതികരണം. കേരളത്തിൽ എല്ലാവരും രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നവരാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ സിനിമയും രാഷ്ട്രീയവും പരസ്പരം ചേർന്ന് നിൽക്കുന്നതാണ്. കഴിഞ്ഞ 41 വർഷമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് കക്ഷി രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ടവരും എനിക്ക് സുഹൃത്തുക്കളായുണ്ട്. എല്ലാവരെയും പോലെ രാഷ്ട്രീയത്തിന് സംഭവിക്കുന്ന കാര്യങ്ങളിൽ വേവലാതി ഉള്ള ആളുകൂടിയാണ് ഞാനെന്നും Mohanlal പറയുന്നു. ജന്മാഷ്ടമി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ Mohanlal സന്ദർശിച്ചതോടെയാണ് Mohanlal ഇന്റെ പേര് തെരഞ്ഞെടുപ്പിനോടൊപ്പം ചേർത്ത് വായിച്ചത്. ദേശീയ മാധ്യമങ്ങളാണ് ആദ്യം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ദിവസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച നടത്തിയത് തന്റെ കീഴിലുള്ള വിശ്വശാന്തി ട്രസ്റ്റിന് വേണ്ടിയാണെന്ന് വ്യക്തമാക്കി Mohanlal തന്നെ രംഗത്തെത്തുകയും ഉണ്ടായി. അതിനു പിന്നാലെ മേജർ രവി അടക്കം Mohanlal ഇന്റെ പല സുഹൃത്തുക്കളും Mohanlal ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി രംഗത്തെത്തി. എന്നാൽ ഇപ്പോൾ കൃത്യമായി തന്റെ നിലപാട് ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് താരം. ഫേസ്ബുക്കിൽ Lucifer ഉമായി ബന്ധപ്പെട്ട പ്രമോഷൻ പരിപാടി എന്ന നിലയിലാണ് ലൈവിൽ എത്തി വിശേഷങ്ങളൊക്കെ പറഞ്ഞത്. ഇതിനിടയ്ക്ക് ലൈവിൽ Mohanlal ഇനോട് സംസാരിക്കാനായി Lucifer ഇലെ അണിയറ പ്രവർത്തകരും എത്തി. മഞ്ജു വാര്യറും പൃഥ്വിരാജും ഭാര്യ സുചിത്രയും അടക്കമുള്ളവർ ലൈവിൽ വരികയുണ്ടായി. Mohanlal ഇനോട് സംസാരിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. അതിനിടയിൽ പൃഥ്വിരാജ് Lucifer ഇൽ നടന്ന ഒരു സംഭവത്തെ കുറിച്ച് പറയുകയുണ്ടായി. ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം ഫസ്റ്റ് ഷോട്ടിന് മുൻപ് Lalettan എന്നോട് ചോദിച്ചു, സാർ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന്. Lalettan ന്റെ അടുത്തേക്ക് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് ഞാൻ മുരളി ഗോപിയോട് ചോദിച്ചു, എന്നെ ടെസ്റ്റ് ചെയ്തതാണോ എന്ന്. Lalettan ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി അറിയാം, പക്ഷേ സംവിധായകന്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് അദ്ദേഹത്തിന് അറിയണം. അതിനുശേഷമാണ് Lalettan ന്റെ മാജിക്. ആ മാജിക് Lucifer ഇലും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. മഞ്ജു വാര്യർ വന്നിട്ട് Mohanlal ഇനെ ലൈവിൽ ട്രോളുകയും ചെയ്തു. കഞ്ഞി എടുക്കട്ടെ എന്നാണ് മഞ്ജു തമാശയായി Lalettan നോട് ചോദിച്ചത്. അതിന് കൃത്യമായ മറുപടിയും Lalettan ലൈവ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. പിന്നീട് ആരാധകർ കേൾക്കാൻ കാത്തിരുന്ന Mohanlal ഇന്റെ ഇനി വരാനുള്ള പ്രോജക്റ്റുകളെ കുറിച്ചായിരുന്നു Mohanlal സംസാരിച്ചതും. Marakkar ഇന്റെ ഷൂട്ട് കഴിഞ്ഞുവെന്നാണ് Mohanlal അറിയിച്ചത്. 2019 ക്രിസ്മസ് റിലീസായിരിക്കുമെന്നും Mohanlal അറിയിച്ചു. അടുത്തതായി നവോദയ ജിജുവിന്റെ കൂടെ ഒരു 3D play നടത്താനുള്ള പരിപാടികൾ തുടങ്ങാൻ ആലോചിക്കുകയാണെന്നും Mohanlal പറയുന്നുണ്ട്. മെന്റലിസവുമായി ബന്ധപ്പെട്ട ഒരു പ്ലേയും ആലോചിക്കുന്നുണ്ട്. Lucifer ഇന്റെ സെൻസറിംഗ് നാളെ നടക്കും. തമിഴിലും തെലുങ്കിലും ഡബ് ചെയ്ത് സിനിമ ഇറങ്ങുന്നുണ്ടെന്നും Mohanlal അറിയിച്ചു. അടുത്ത സിനിമയുടെ വർക്ക് ഉടനെ തന്നെ തുടങ്ങും. അത് ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന പടമാണ്. ഏപ്രിൽ 20-ന് ഷൂട്ടിംഗ് തുടങ്ങുമെന്നും Mohanlal അറിയിച്ചു. വലിയൊരു തിരക്കിലേക്കാണ് Mohanlal ഇനി സഞ്ചരിക്കാൻ പോകുന്നത്. സിനിമ മാത്രമല്ല, നിരവധി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ Mohanlal ഇനെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നാണ് ഈ ലൈവ് കണ്ടതിന് ശേഷം ആരാധകർ പറയുന്നതും. ഇതിനൊക്കെയായി കാത്തിരിക്കുകയാണ് ആരാധകരും.